രണ്ട് ബെഡ്റൂം അത്ര. ആ ഓക്കെ, അപ്പം ഞാനിപ്പോൾ ചോദിച്ചിട്ടിപ്പോൾ വിളിക്കേ. ശരി, ഓക്കെ ഗൈസ്. അപ്പം അതിൽ വെള്ളം പാർന്നു. എത്ര വെള്ളം വേണമല്ലേ?
ഇപ്പം തിളക്കും. ചേച്ചി അത്രയും നന്നു.
ഇളക്കി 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 എങ്ങോട്ടടി?
കുറച്ച് ഉപ്പുമാവ് പോരെ?
എനിക്ക് കുറച്ച് മതിയേ, രണ്ട് സ്പൂൺ മതി.
ആ, എന്നാ പിന്നെ എന്നാ വെക്കുക. അവളങ്ങനെ ഉപ്പുമാവ് വെക്കുന്ന ആളാണ്.
ഈ സ്പൂൺ അങ്ങോട്ട് കൊണ്ട് ശ്രദ്ധിക്കണം.
ആ ഓക്കെ, ഞാൻ ഇപ്പം വരാം, ഒരു മിനിറ്റ്.
വെണ്ണീര് എങ്ങോട്ടാ
ഇനി നമുക്ക് ഉപ്പ് എടുക്കാണ്ട്, അതുപോലെ ഉപ്പുമാവിൻ്റെ ഇത് എടുക്കാണ്ട്,
എങ്ങോട്ടടി?
ഉപ്പുമാവ് എടുക്കാണ്ട്, പിന്നെ ഉപ്പ് എടുക്കാണ്ട്, ആ രണ്ടും എടുത്തിട്ട് വരാം.
ഓക്കെ ഗൈസ്, അപ്പോൾ വേർത്തൊലിച്ചു ഗൈസ്. അപ്പോൾ ഉപ്പുമാവിൻ്റെ റവ എടുക്കാണ്ട് ഉപ്പ് എടുക്കാണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ നമുക്കിനി ഒട്ടും ലേറ്റ് ആക്കണ്ട കേട്ടോ, വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തുല്ലോ ഓൾറെഡി. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ ഇവിടെ ഉണ്ടായിക്കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ചേച്ചി വരട്ടെ. ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, കാ- ഒരു കാര്യം മറന്നു ഗൈസ്. ഞാൻ ഉപ്പുമാവിൻ്റെ പൊടി എടുത്ത് ഉപ്പ് ഉപ്പ് എടുക്കാൻ മറന്നു. ഇപ്പൊ വരാം.
പിന്നെയും പോവുക. അത് കുറച്ച് വിളിക്കാം അല്ലേ ഡീറ്റെയിൽ ആയിട്ട്.
ആ ആ വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതായി മാറും. നിങ്ങളൊരു പരസ്യം ഓർമ്മയുണ്ടോ പണ്ട്? അതപ്പം ഞങ്ങളുടെ അവസ്ഥ.
അങ്ങനെ ഗൈസ് അതിൽ ഉപ്പിട്ടു.